എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂൺ പന്ത്രണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ജൂൺ പന്ത്രണ്ടിന്റെ പ്രത്യേകതയാണ്. ജൂൺ പന്ത്രണ്ടിന്റെ പ്രത്യേകത എന്താണ്? ലോക ബാലവേല വിരുദ്ധ ദിനം. അപ്പൊ എന്താണ് ജൂൺ പന്ത്രണ്ടിന്റെ പ്രത്യേകത? ലോക ബാലവേല വിരുദ്ധ ദിനമാണ് ജൂൺ പന്ത്രണ്ട് എന്ന് പറയുന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാലവേലയുടെ ദൂഷ്യവശങ്ങളെ കുറിച്ച് എന്താണ് ബോധവൽക്കരണം നടത്തുക, അതുപോലെ തന്നെ ബാലവേല നിരോധന പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ ഈ ലക്ഷ്യങ്ങളോട് കൂടിയാണ് ജൂൺ പന്ത്രണ്ട് എന്തായിട്ട് ആചരിക്കുന്നത്? ലോക ബാലവേല വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പ്രകാരം എന്താണ് ബാലവേല നിരോധിക്കുന്നത്? എന്താണ് ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? അത് ആർട്ടിക്കിൾ ഇരുപത്തിനാലാണ്. അപ്പോൾ ബാലവേലയുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? അത് ആർട്ടിക്കിൾ ഇരുപത്തിനാലാണ്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലവേല വിരുദ്ധ ദിനത്തിന്റെ എന്താണ് പ്രമേയം കൂടി ഒന്ന് നോക്കാം. എന്താണ് പ്രമേയം എന്ന് പറയുന്നത്? Let's act on our commitments end child labour എന്നുള്ളതാണ് ഈ വർഷത്തെ എന്താണ് ലോക ബാലവേല വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രമേയം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമുക്ക് നോക്കാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമുക്കിന്ന് കുറച്ച് നിയമനങ്ങൾ നോക്കാനുണ്ട്. നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചില സംസ്ഥാനങ്ങളുടെ എന്താണ് മുഖ്യമന്ത്രിമാര്, അതുപോലെ തന്നെ കേന്ദ്ര മന്ത്രിസഭ, ഇനി അതുപോലെ എന്താണ് ഇന്ത്യയിലെ മറ്റു ചില എന്താണ് പ്രധാനപ്പെട്ട തലവന്മാരുടെയൊക്കെ എന്താണ് ചേഞ്ച് ഉണ്ടാവാനുള്ള സാധ്യത എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേഞ്ച് ആണ് ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവിയായിട്ട് സ്ഥാനമേൽക്കുന്നത് ആരാണ്? അപ്പൊ എന്താണ് ഇന്ത്യൻ കരസേനയുടെ മേധാവി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവി ആരാണ്? അത് ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ആരാണ്? ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവി എന്ന് പറയുന്നത്. നമുക്കറിയാം ജനറൽ മനോജ് പാണ്ഡെ ആയിരുന്നു ഇതിനു മുൻപ് എന്ന് പറയുന്നത് കരസേനാ മേധാവി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് എന്ത് ചെയ്തിരുന്നു? കഴിഞ്ഞ മാസം ഒരു മാസത്തേക്ക് കൂടി കാലാവധി നീട്ടി നൽകിയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ജൂൺ അവസാനം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി എന്ത് ചെയ്യുള്ളൂ, സ്ഥാനമേൽക്കുള്ളൂ. അപ്പോൾ എന്താണ് ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവിയായിട്ട് സ്ഥാനമേൽക്കുന്ന ആരാണ്? ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ കരസേന പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റ് സേനകളുടെ എന്താണ് തലവന്മാരെ കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ എയർഫോഴ്സിന്റെ തലവൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വി ആർ ചൗധരിയാണ്. ആരാണ്? വി ആർ ചൗധരിയാണ് എന്തിന്റെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ തലവൻ എന്ന് പറയുന്നത്. ഇനി അതുപോലെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന് പറയുന്ന ആരാണ്? അത് അനിൽ ചൗഹാനാണ്. അതിൽ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല, നമുക്ക് അറിയാന്നുള്ളതാണ്. അനിൽ ചൗഹാനാണെന്ന് പറയുന്നത് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ നാവികസേനയുടെ തലവനാണ്. അപ്പൊ ആരാണ് ഇന്ത്യൻ നാവികസേനയുടെ തലവൻ എന്ന് പറയുന്നത്? നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തതാണ്. ആരാണ്? ദിനേശ് കെ ത്രിപാഠി. ആരാണ്? ദിനേശ് കെ ത്രിപാഠിയാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട ചില മുഖ്യമന്ത്രിമാരാണ്. അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താണ് ചിലയിടത്തൊക്കെ ഇലക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അതിലെവിടെയാണ് സിക്കിമിന്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എന്താണ് ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? അപ്പൊ എവിടത്തെയാണ് പറഞ്ഞത്? ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? അത് മോഹൻ മജി. ആരാണ്? മോഹൻ മജിയാണ് എവിടത്തെ ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ഇനി ഇതിനു മുൻപ് മുഖ്യമന്ത്രി ആരായിരുന്നു നമുക്കറിയാന്നുള്ളതാണ്. ആരാണ്? നവീൻ പട്നായിക് ആണ്. ആരാണ്? നവീൻ പട്നായിക് ആയിരുന്നു ഒഡീഷയുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ഈ ഇലക്ഷൻ എന്ത് ചെയ്തില്ല, അദ്ദേഹത്തിന് അധികാരം നിലനിർത്താൻ കഴിഞ്ഞില്ല. അപ്പൊ പുതിയ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ മജിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ നവീൻ പട്നായിക്കിന്റെ കാര്യം എന്ത് ചെയ്തു പറഞ്ഞു. അതായത് അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിമാരിൽ രണ്ടാം സ്ഥാനത്താണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന നവീൻ പട്നായിക് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിമാരിൽ രണ്ടാം സ്ഥാനത്താണ് ആരെന്ന് പറയുന്നത്? നവീൻ പട്നായിക് എന്ന് പറയുന്നത്. ഇത്തവണ ജയിച്ചിരുന്നെങ്കിൽ എന്താണ് ആ ഒരു നേട്ടം എന്താണ് അദ്ദേഹത്തിന്റെ പേരിലേക്ക് ആകുമായിരുന്നത്. ഏറ്റവും കൂടുതൽ അധികാരത്തിലിരുന്ന എന്താണ് ഇന്ത്യയിലെ മുഖ്യമന്ത്രി എന്നുള്ള ഒരു പേര് ആർക്കാവുമായിരുന്നു? നവീൻ പട്നായിക്കിനാകുമായിരുന്നു. പക്ഷേ എന്ത് ചെയ്തു? അദ്ദേഹം പരാജയപ്പെടുകയാണുണ്ടത്. അങ്ങനെ ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ മജി എന്ന് പറയുന്നത്. ഇനി എന്തായാലും നമ്മളിവിടെ നവീൻ പട്നായിക്കിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ എന്താണ് ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിയെ കൂടി ഒന്ന് ഓർത്തിരിക്കുക. അത് പവൻകുമാർ ചാംലിംഗ് ആണ്. ആരാണ്? പവൻകുമാർ ചാംലിംഗ് ആണ്. അദ്ദേഹം സിക്കിമിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു മുഖ്യമന്ത്രി, അതായത് ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ്. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ ഏതിന്റെ ആയിരുന്നു? ഒഡീഷയുടെ ആയിരുന്നു. ഇനി ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ്. അതാരാണ്? എൻ ചന്ദ്രബാബു നായിഡു. അപ്പൊ എൻ ചന്ദ്രബാബു നായിഡു ആണ് ആന്ധ്രാപ്രദേശിന്റെ പുതിയ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന് മുൻപ് ആരായിരുന്നു ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്? നമുക്കറിയാം, വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയാണ് ഇവിടുത്തെ ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി ഇതിനു മുമ്പായിരുന്നത്. അതായത് കാലയളവ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിനാല് കാലയളവാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ ജഗൻമോഹൻ റെഡ്ഡിയാണ് എവിടുത്തെ മുഖ്യമന്ത്രി? ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി. ഇപ്പൊ എന്ത് ചെയ്തു? അദ്ദേഹം ഇലക്ഷനിൽ പരാജയപ്പെട്ടു. അപ്പൊ അതിനെ തുടർന്ന് അധികാരത്തിൽ നിന്ന് ആരാണ്? എൻ ചന്ദ്രബാബു നായിഡു ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഓർത്ത് വയ്ക്കുക. അപ്പൊ ഇവിടെ നമ്മൾ ആന്ധ്രാപ്രദേശാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടി ഓർക്കുക, തൊട്ടയൽ സംസ്ഥാനമായ എന്താണ് തെലങ്കാനയുടെ മുഖ്യമന്ത്രിയെ കൂടി ഓർത്തെടുക്കുക. ആരാണ്? രേവന്ത് റെഡ്ഡിയാണ്. ആരാണ്? രേവന്ത് റെഡ്ഡിയാണ് തെലങ്കാനയുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ഇനി എന്താണ് ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണത്? ചന്ദ്രബാബു നായിഡു ആണ്. ആ കാര്യം ഓർക്കുക. ഇനി ഇദ്ദേഹം നാലാമത് തവണയാണ് ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയായിട്ട് ചുമതല ഏൽക്കുന്നതെന്നുള്ള കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു നിയമനം, അതായത് സി ഒ എ ഐ. അപ്പൊ എന്താണ് സി ഒ എ ഐ എന്ന് പറയുന്നത്? Cellular Operators Association of India ആണ് സി ഒ എ ഐ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ചെയർപേഴ്സൺ ആയിട്ട് നിയമിതനായത് ആരാണ്? അത് അഭിജിത്ത് കിഷോർ. ആരാണ്? അഭിജിത്ത് കിഷോർ ആണ്. അപ്പൊ എന്തിന്റെ? സി ഒ എ യുടെ ചെയർപേഴ്സൺ ആയിട്ട് നിയമിതനായത്. ഇനി ഇതിനൊപ്പം തന്നെ ഇതിന്റെ വൈസ് ചെയർപേഴ്സണെ കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അതെന്ന് പറയുന്നത് രാഹുൽ വാട്സ് ആണ്. ആരാണ്? രാഹുൽ വാട്സ് ആണ് സി ഒ എ യുടെ വൈസ് ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് Dilip Bose life time achievement award two thousand twenty four ലഭിച്ചത് ആർക്കാണ്? അപ്പോൾ എന്താണ് Dilip Bose life time achievement? അപ്പൊ ആദ്യമേ തന്നെ ദിലീപ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പേര് ഓർത്തിരിക്കുക. അതായത് ഈ അവാർഡ് എന്ന് പറയുന്നത് ടെന്നീസിന് നൽകിയതാണ് സമഗ്ര സംഭാവനകൾക്കുള്ള പുരസ്കാരമാണ്. എന്തെന്ന് പറയുന്നത് Dilip Bose life time achievement എന്ന് പറയുന്നത്. അപ്പോൾ ടെന്നീസിൽ എന്താണ് നൽകിയ സമഗ്ര സംഭാവനകൾക്ക് നൽകുന്ന പുരസ്കാരമാണ് Dilip Bose life time achievement. അതായത് ഇന്ത്യയിലെ ഒരു മികച്ച ടെന്നീസ് കളിക്കാരനായിരുന്നു ആരെന്ന് പറയുന്നത്? ദിലീപ് ബോസ് എന്ന് പറയുന്നത്. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം ലഭിച്ച ആർക്കൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നർസിംഗിനും അതുപോലെ രോഹിണി ലോകഡെ. ആർക്കൊക്കെയാണ്? നർസിംഗിനും രോഹിണി ലോകഡയ്ക്കുമാണ് എന്ത് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്ത് പുരസ്കാരം? Dilip Bose life time achievement award ലഭിച്ചത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്ത് ചെയ്തിരിക്കുകയാണ്? നോട്ടീസ് അയച്ച ചില സംസ്ഥാനങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതായത് നടപ്രഥ എന്ന് പറയുന്ന ആചാരത്തിനെതിരെയുള്ള ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നോട്ടീസ് ലഭിച്ച സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ ഇവിടെ ഒരു ആചാരം നമ്മൾ പറഞ്ഞു. എന്ത് ആചാരമാണ്? നടപ്രഥ എന്ന് പറയുന്ന ഒരു ആചാരം. അതായത് ഈ ആചാരത്തെ പറ്റി പറയുകയാണെങ്കിൽ ചില സ്റ്റേറ്റുകൾ നമുക്ക് ആദ്യം തന്നെ സ്റ്റേറ്റ് നോക്കാം. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത് ഈ നാല് സ്റ്റേറ്റുകൾക്കാണ് നോട്ടീസ് കിട്ടിയത്. അതായത് ഈ നാല് സ്റ്റേറ്റുകളിൽ നിലനിൽക്കുന്ന ചില സമുദായങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഒരു ആചാരമാണ് ഈ പറയുന്ന നടപ്രഥ എന്ന് പറയുന്ന ആചാരം. അതായത് കല്യാണം, വിവാഹത്തിന്റെ മറവിൽ എന്ത് ചെയ്യുന്നു, പെൺകുട്ടികളെയും അതുപോലെ തന്നെ സ്ത്രീകളെയൊക്കെ എന്താണ് വിൽക്കുന്ന ഒരു ചടങ്ങ്. അതാണെന്ന് പറയുന്നത് ഈ പറയുന്ന നടപ്രഥ എന്ന് പറയുന്ന ആചാരം എന്ന് പറയുന്നത്. അതിപ്പോഴും എന്ത് ചെയ്യുകയാണ്, ചില സ്റ്റേറ്റുകൾ നിലനിൽക്കുകയാണ്. അതായത് രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത് തുടങ്ങിയ സ്റ്റേറ്റുകൾ നിലനിൽക്കുകയാണ്. അപ്പൊ ഇത് പൂർണ്ണമായിട്ടും എന്ത് ചെയ്യണം, ഉന്മൂലനം ചെയ്യണം എന്ന ലക്ഷ്യത്തോടു കൂടി എന്ത് ചെയ്തിരിക്കുകയാണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഈ പറയുന്ന നാല് സ്റ്റേറ്റുകൾക്ക് എന്ത് ചെയ്തു, നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, നടപ്രഥ എന്ന് പറയുന്ന ആചാരം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അതായത് വിവാഹത്തിന്റെ മറവിൽ എന്ത് ചെയ്യുന്നു, സ്ത്രീകളെയും അതുപോലെ തന്നെ എന്താണ് പെൺകുട്ടികളെയും പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെയൊക്കെ എന്ത് ചെയ്യുന്നു, വിൽക്കുന്ന ഒരു ആചാരമാണ് എന്ന് പറയുന്നത് നടപ്രഥ എന്ന് പറയുന്നത്. ഇത് ചില സമുദായങ്ങൾക്കിടയിൽ ഇപ്പോഴും നിലനിൽപ്പുണ്ട്. അതായത് പ്രധാനമായിട്ടും രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത്. അപ്പോൾ ഈ സ്റ്റേറ്റുകളിൽ നിന്ന് എന്ത് ചെയ്യുക, ഈ ഒരു ആചാരത്തെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മനുഷ്യാവകാശ കമ്മീഷൻ എന്ത് ചെയ്തത്, ഇവർക്ക് നോട്ടീസ് അയച്ചത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വന്യജീവി സങ്കേതമാണ്. അതായത് സുഹേൽവ എന്ന് പറയുന്ന വന്യജീവി സങ്കേതം. അപ്പൊ എന്താണ് പറഞ്ഞത്? സുഹേൽവ എന്ന് പറയുന്ന വന്യജീവി സങ്കേതം ഇത് ഏത് സംസ്ഥാനത്തിലാണ്? അപ്പൊ ഇതാണ് സുഹേൽവ എന്ന് പറയുന്ന വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്തിലാണ്? അത് ഉത്തർപ്രദേശിലാണ്. എവിടെയാണ്? ഉത്തർപ്രദേശിലാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി എന്തുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം ഇവിടെ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ടൈഗർ റിസർവ് ആക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അതായത് ഈ ഒരു വന്യജീവി സങ്കേതത്തിൽ കടുവയുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ ഇതിന് എന്ത് ചെയ്യാൻ പോവുകയാണ്, ടൈഗർ റിസർവ് ആക്കാനായിട്ട് പോവുകയാണ്. ആക്കിയിട്ടില്ല, ആകാനായിട്ട് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ ടൈഗർ റിസർവ് ആക്കാനായിട്ട് ഒരുങ്ങുന്ന സുഹേൽവ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് സ്റ്റേറ്റിലാണ്? ഉത്തർപ്രദേശിലാണ്. ഇനി ഒരു പക്ഷേ ഇത് ടൈഗർ റിസർവ് ആവുകയാണെങ്കിൽ അത് ഉത്തർപ്രദേശിലെ എത്രാമത്തെ ആയിരിക്കും? അഞ്ചാമത്തെ ടൈഗർ റിസർവ് ആയിരിക്കും. അപ്പൊ അങ്ങനെ വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, അത് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പൊ എന്ത് ചെയ്യുക, ജസ്റ്റ് ഈ ഒരു വന്യജീവി സങ്കേതത്തിന്റെ പേരൊന്ന് പരിചയപ്പെട്ടു വയ്ക്കുക. സുഹേൽവ എന്ന് പറയുന്ന വന്യജീവി സങ്കേതം എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു തുറമുഖത്തിന്റെ പേരാണ്. അതായത് മോംഗ്ല എന്ന് പറയുന്ന തുറമുഖം. അപ്പോൾ തുറമുഖത്തിന്റെ പേര് ഓർക്കുക, മോംഗ്ല എന്ന് പറയുന്ന തുറമുഖം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പോൾ മോംഗ്ല തുറമുഖം ഏത് രാജ്യത്താണ്? അത് ബംഗ്ലാദേശിലാണ്. എവിടെയാണ്? ബംഗ്ലാദേശിലാണ്. അതായത് ചൈനയുടെ പ്രാദേശിക സ്വാധീനത്തെ പ്രതിരോധിക്കാനായിട്ട് ഇന്ത്യയുടെ സഹായത്തോടു കൂടി എന്ത് ചെയ്യുകയാണ്, ഇവിടെ ഒരു ടെർമിനൽ പണിയാൻ പോവുകയാണ്. അപ്പോൾ മോംഗ്ല തുറമുഖത്തിലെ ഒരു പുതിയ ടെർമിനൽ പണിയാൻ പോവുകയാണ്. അതിന് സഹകരിക്കുന്നത് ഇന്ത്യയാണ്. അതായത് ചൈനയുടെ പ്രാദേശിക സ്വാധീനത്തെ എന്ത് ചെയ്യുക, പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്, അത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഓർത്തു വയ്ക്കുക, മോംഗ്ല തുറമുഖം എവിടെയാണ്? ബംഗ്ലാദേശിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പേരിൽ ദ്വീപിൽ നിന്നും ജനങ്ങളെ ഒഴിപ്പിക്കുന്ന ആദ്യ രാജ്യം ഏതാണ്? അതായത് നമുക്കറിയാം കാലാവസ്ഥാ വ്യതിയാനം എന്താണ്, വളരെ ശക്തമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ട് തന്നെ സമുദ്രത്തിൽ എന്താണ് ജലനിരപ്പ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറെ ദ്വീപുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കടലിനടിയിൽ എന്താണ് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ പനാമ എന്ന് പറയുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യം, അപ്പൊ പനാമ എന്ന് പറയുന്ന രാജ്യം എന്ത് ചെയ്തിരിക്കുകയാണ്, അവരുടെ എന്താണ് രാജ്യത്തിലെ ഒരു ദ്വീപിൽ നിന്നും ജനങ്ങളെ എന്ത് ചെയ്യുകയാണ്, ഒഴിപ്പിക്കുകയാണ്. അപ്പൊ എന്താണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പേരിൽ ദ്വീപിൽ നിന്നും ജനങ്ങളെ ഒഴിപ്പിക്കുന്ന ആദ്യ രാജ്യം ഏതാണ്? അത് പനാമയാണ്. അപ്പൊ ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്ന ആദ്യത്തെ രാജ്യം ആരാണ്? പനാമയാണ്. അപ്പൊ ഈ ഒരു കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അതായത് ഗാർഡി സുഖ്ദബ് എന്ന് പറയുന്ന എന്താണ് അവരുടെ ദ്വീപ്, എന്താണ് ഗാർഡി സുഖ്ദബ് എന്ന് പറയുന്ന ദ്വീപ്, അത് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? പനാമയിലാണ്. അപ്പൊ ആ ഒരു ദ്വീപിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ജനങ്ങളെ ഒഴിപ്പിക്കുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അതായത് ഈ ഒരു എന്താണ് ആ ഒരു ദ്വീപിൽ ഏറ്റവും കൂടുതലുള്ളത് ഗുണ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടുവെന്ന് കരുതപ്പെടുന്ന അഞ്ഞൂറ് വർഷം പഴക്കമുള്ള വെങ്കല വിഗ്രഹം തിരികെ നൽകാൻ ഒരുങ്ങുന്ന യു കെയിലെ സർവകലാശാല ഏതാണ്? അപ്പോൾ ഇന്ത്യയിൽ നിന്നും ഒരുപാട് വസ്തുക്കളൊക്കെ എന്താണ് പണ്ട് മോഷ്ടിക്കപ്പെട്ടുള്ള കാര്യമൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ എന്ത് ചെയ്തു? ഇന്ത്യയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടു എന്ന് കരുതുന്ന അഞ്ഞൂറോളം വർഷം പഴക്കമുള്ള ഒരു വെങ്കല വിഗ്രഹം എന്ത് ചെയ്യുകയാണ്? യു കെയിലെ ഒരു സർവകലാശാല ഇന്ത്യക്ക് മടക്കി നൽകുകയാണ്. അത് ഏത് സർവകലാശാല എന്നാണ്? അത് ഓക്സ്ഫോർഡ് സർവകലാശാല. ഏതാണ്? ഓക്സ്ഫോർഡ് സർവകലാശാലയാണ് ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നത്? ഇന്ത്യക്ക് അത് മടക്കി നൽകുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നാവികാഭ്യാസമാണ്. അതായത് ജിമാക്സ് ട്വന്റി ഫോർ എന്ന് പറയുന്ന നാവികാഭ്യാസം. ആദ്യമേ ഓർക്കുക, ജിമാക്സ് ട്വന്റി ഫോർ എന്ന് പറയുന്ന ഒരു നാവികാഭ്യാസമാണ്. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യ, ജപ്പാൻ. അപ്പോൾ ഓർക്കുക, ജപ്പാനും ഇന്ത്യയും തമ്മിലുള്ള നാവികാഭ്യാസം ജിമാക്സ്. അപ്പൊ അതിന്റെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിപ്പിന്റെ വേദി എവിടെയാണ്? അപ്പോൾ ജിമാക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാ യോക്കോസുക. എവിടെയാണ്? യോക്കോസുക ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ കാര്യമായിട്ട് ഓർക്കുക. ഇനി ഈ ഒരു എന്താണ് നാവികാഭ്യാസത്തിൽ ഇന്ത്യയിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്? I N S സിവാലിക്കും പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ I N S Shivalik JIMEX twenty ഫോറിൽ എന്ത് ചെയ്യുന്നു? പങ്കെടുക്കുന്നുണ്ട്. ഇക്കാര്യം ക്ലിയർ ആയിട്ടൊന്ന് ഓർക്കുക. ഇനി അടുത്തത് വളരെ എളുപ്പം നമുക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ്. അതായത് Formula One Canadian Grand Prix two thousand twenty ഫോറിൽ ജേതാവായത് ആരാണ്? അപ്പോൾ എന്താണ് Formula One Canadian Grand Prix two thousand twenty ഫോറിൽ ജേതാവായത് ആരെന്നാണ്? അത് മാക്സ് വേസ്റ്റപ്പൻ. ആരാണ്? മാക്സ് വേസ്റ്റപ്പൻ ആണ്. ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്യുക. നമുക്കറിയാം അദ്ദേഹം റെഡ് ബുള്ളിന്റെ താരമാണ്. ഇനി അടുത്തൊരു വേദിയാണ് എഫ് ഐ എച്ച് പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ വേദി എവിടെയാണ്? അപ്പോൾ എന്താണ് എഫ് ഐ എച്ച് പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ വേദി എവിടെയാണ്? അത് ഇന്ത്യ. എവിടെയാണ്? ഇന്ത്യയാണ് വേദിയാവുന്നത്. അപ്പോൾ ഈ ഒരു വേദി കൂടി അപ്ഡേറ്റ് ചെയ്യും. ഇനി മറ്റൊരു വേദിയാണ്, അതായത് National Chess Boxing Championship two thousand twenty four. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് നാഷണൽ ചെസ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അത് കേരളമാണ്. ഓർത്തു വയ്ക്കുക, കേരളത്തിലാണ് നടന്നെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ കേരളത്തിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ ചെസ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് എന്ത് ചെയ്തു? നടന്നു. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ജാപ്പനീസ് ബയോകെമിസ്റ്റ്. വളരെ പ്രശസ്തനായ ഒരു ജാപ്പനീസ് ബയോകെമിസ്റ്റ് എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് അകിര എൻഡോ. എന്താണ്? അകിര എൻഡോ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതായത് കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനുള്ള മരുന്നായ സ്റ്റാറ്റിൻ കണ്ടെത്തിയത് ആരാണ്? ഇദ്ദേഹമാണ്. അത് അകിരോ എൻഡോയാണ് എന്താണ് കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനുള്ള മരുന്നായിട്ടുള്ള സ്റ്റാറ്റിൻ കണ്ടെത്തിയത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ആ ഒരു എന്താണ് ആ ഒരു കണ്ടുപിടുത്തത്തിന് ഒരുപക്ഷെ നൊബേലൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും പക്ഷേ എന്ത് ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന് നൊബേലൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ യു എസ് നൊബേൽ എന്നറിയപ്പെടുന്ന ഒരു പുരസ്കാരമുണ്ട്, അതായത് ലാസ്കർ പുരസ്കാരം. എന്താണ് ലാസ്കർ പുരസ്കാരം? അത് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി എട്ടിൽ ഇദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്? ലാസ്കർ അവാർഡ് ലഭിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഓർത്തിരിക്കുക. അതായത് ഇദ്ദേഹം എന്ന് പറയുന്നത് എന്താണ്? സ്റ്റാറ്റിൻ എന്ന് പറയുന്ന മെഡിസിൻ, അതായത് കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനുള്ള മരുന്നാണ്. അപ്പോൾ അതിന്റെ കണ്ടുപിടുത്തത്തിൽ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? അകിര എൻഡോ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച മലാവിയുടെ വൈസ് പ്രസിഡന്റ് ആരെന്നാണ്? അത് സൗലോസ് ക്ലോസ് കിലിമയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് നിയമനങ്ങൾ ചർച്ച ചെയ്തു. അതിൽ ആദ്യത്തേതായിരുന്നു ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവി ആരെന്ന് പറഞ്ഞു. ആരാണ്? ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ആണെന്ന് പറഞ്ഞു. ഇനി രണ്ട് മുഖ്യമന്ത്രിമാരെ പറഞ്ഞു. അതായത് ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ മജ്ഹി. ആരാണ്? മോഹൻ മജ്ഹിയാണ്. ഇനി മറ്റൊരു മുഖ്യമന്ത്രി ആരാണ്? ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ്. ആരാണ്? എൻ ചന്ദ്രബാബു നായിഡു ആണ്. അതുകൂടി ഓർക്കുക. ഇനി നമുക്ക് അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി കൂടി എന്ത് ചെയ്യാനുണ്ട്? അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അത് ഇതുവരെ വന്നിട്ടില്ല. അതായത് എന്താണ്, പേമ കൊണ്ട് തന്നെ മുഖ്യമന്ത്രി ആകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്താണ് അതിലൊരു എന്താണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അത് ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്യാം.
ഇനി അതിനുശേഷം പറഞ്ഞെന്താണ്? സി ഒ എയുടെ ചെയർപേഴ്സൺ ആയിട്ട് എന്താണ് നിയമിതനായത് ആരെന്ന് പറഞ്ഞു. ആരാണ്? അഭിജിത് കിഷോർ ആണ്. അപ്പൊ ഈ ഒരു നിയമനം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു പുരസ്കാരം, അതായത് Dilip Bose life time achievement. Dilip Bose എന്ന് പറയുന്നത് ഒരു ടെന്നീസ് താരമാണ്. അപ്പോ എന്താണ് ടെന്നീസിലെ സമഗ്ര സംഭാവനകൾക്ക് നൽകുന്ന പുരസ്കാരമാണ് Dilip Bose life time achievement award. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കൊക്കെയാണ്? നർസിംഗിനും രോഹിണി ലോഖണ്ഡേക്കുമാണ്. ഈ രണ്ട് പേരുകൾ ഓർക്കുക. അതിനുശേഷം നടപ്രഥ എന്ന് പറയുന്ന ഒരു ആചാരത്തെ പറ്റി പറഞ്ഞു. അതായത് വിവാഹം എന്ന പേരിൽ എന്ത് ചെയ്യുന്നു? സ്ത്രീകളെയും അതുപോലെ പ്രായപൂർത്തിയാവാത്ത കുട്ടികളെയൊക്കെ എന്താണ് വിൽക്കുന്ന ഒരു ആചാരമാണെന്ന് പറയുന്നത് ഈ പറയുന്ന നടപ്രഥ എന്ന് പറയുന്ന ആചാരം. അത് ചില സ്റ്റേറ്റുകളിൽ എന്താണ് ചില എന്താണ് സമുദായങ്ങൾക്കിടയിൽ ഇപ്പോഴും എന്താണ് നിലവിലുണ്ട്. അതായത് രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത് തുടങ്ങിയ സ്റ്റേറ്റുകളിൽ എന്തുണ്ട് ഇപ്പോഴും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നടപ്രഥ എന്ന് പറയുന്ന ആചാരം എന്ത് ചെയ്യുക? നിർത്തലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി എന്ത് ചെയ്തിരിക്കുകയാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇവർക്കൊക്കെ എന്ത് ചെയ്തിരിക്കുകയാണ്? നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അപ്പൊ കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കുക. ഇനി അതിനുശേഷം പറഞ്ഞു എന്താണ് ഒരു വന്യജീവി സങ്കേതത്തിന്റെ പേരാണ് സുഹേൽവ എന്ന് പറയുന്ന വന്യജീവി സങ്കേതം. ഏത് സ്റ്റേറ്റിലാണ്? ഉത്തർപ്രദേശിലാണ്. എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു? അതായത് ഈ സുഹേൽവ എന്ന് പറയുന്ന വന്യജീവി സങ്കേതത്തിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയത് കൊണ്ട് ഇതിനെ എന്ത് ചെയ്യാൻ പോവുകയാണ്? ടൈഗർ റിസർവ് ആക്കാനായിട്ട് പോവുകയാണ്. അത് കൺഫേം ആയിട്ട് ടൈഗർ റിസർവ് ആക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? അത് കൺഫേം ചെയ്യാം. ഇപ്പോൾ അത് ടൈഗർ റിസർവ് ആയി കഴിഞ്ഞാൽ എന്തായിരിക്കും? ഉത്തർപ്രദേശിലെ അഞ്ചാമത്തെ ടൈഗർ റിസർവ് ഏതായിരിക്കും? സുഹേൽവ ആയിരിക്കും. എന്തായാലും അപ്ഡേഷൻ അപ്ഡേറ്റ് ചെയ്യുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവാം. അതിനുശേഷം ഒരു തുറമുഖം പറഞ്ഞു, മോംഗ്ല എന്ന് പറയുന്ന തുറമുഖം എവിടെയാണ്? ബംഗ്ലാദേശിലാണ് മോംഗ്ല തുറമുഖം. എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു? അതായത് ഇവിടെ എന്താണ് പുതിയൊരു ടെർമിനൽ സ്ഥാപിക്കാൻ പോവുകയാണ്. ആരുടെ സഹായത്തോടു കൂടി? ഇന്ത്യയുടെ സഹായത്തോടു കൂടി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പേരിൽ ദ്വീപിൽ നിന്നും ജനങ്ങളെ ഒഴിപ്പിക്കുന്ന ആദ്യ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? പനാമയാണ്. പനാമ എന്താണ്? അവരുടെ രാജ്യത്തെ ഒരു ദ്വീപിൽ നിന്നും എന്ത് ചെയ്യുകയാണ്? ജനങ്ങളെ ഒഴിപ്പിക്കുകയാണ്. ഇനി അതിനുശേഷം പറഞ്ഞു എന്താണ്? ഇന്ത്യയിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടു എന്ന് കരുതുന്ന എന്താണ് അഞ്ഞൂറ് വർഷം പഴക്കമുള്ള വെങ്കല വിഗ്രഹം തിരികെ നൽകാനായിട്ട് എന്താണ് ഒരുങ്ങുന്ന യു കെയിലെ സർവകലാശാല ഏതാണെന്ന് പറഞ്ഞു. ഏതാണ് അത്? ഓക്സ്ഫോർഡ് സർവകലാശാല. ഏതാണ്? ഓക്സ്ഫോർഡ് സർവകലാശാലയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ജപ്പാൻ ഇന്ത്യ നാവികാഭ്യാസം ജിമാക്സ് ട്വന്റി ഫോറിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു. അത് യോക്കോസുക. ആരാണ്? എവിടെയാണ്? യോക്കോസുകയിലാണ് വേദി എന്ന് പറഞ്ഞു. അതിനുശേഷം Formula One Canadian Grand Prix two thousand twenty four ആണ്. ജേതാവാരാണ്? മാക്സ് വെർസ്റ്റപ്പൻ ആണ്. ഓർത്തു വയ്ക്കാൻ വളരെ എളുപ്പമാണ്. ഇനി അതിനുശേഷം രണ്ട് വേദികൾ പറഞ്ഞു. അതായത് എഫ് ഐ എച്ച് പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് വേദി എവിടെയാണ്? ഇന്ത്യയാണ്. ഇനി അതുപോലെ തന്നെ National Chess Boxing Championship two thousand twenty four അതിന്റെ വേദി എവിടെയാണ്? കേരളമാണ്. ഇനി രണ്ട് വിയോഗങ്ങൾ പറഞ്ഞു. ഒന്നൊരു ജാപ്പനീസ് ബയോകെമിസ്റ്റ് ആണ്, അദ്ദേഹത്തിന്റെ പേര് അക്കിര എൻഡോയാണ്. അപ്പോൾ അക്കിര എൻഡോ എന്ന് പറയുന്ന ജാപ്പനീസ് ബയോകെമിസ്റ്റ് അന്തരിച്ച കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച എന്താണ് മലാവിയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ പേരെന്താണ്? സൗലോസ് ക്ലൗസ് കിലിമ. ആരാണ്? സൗലോസ് ക്ലൗസ് കിലിമ. ഇദ്ദേഹം അന്തരിച്ച കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നോക്കുകയാണ്. ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യ ചോദ്യം, ഇന്റർനാഷണൽ ഡേ ഓഫ് പ്ലേ ആയിട്ട് ആചരിക്കുന്നത് എന്തെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ജൂൺ പത്ത്, ബി ജൂൺ പതിനൊന്ന്, സി ജൂൺ പന്ത്രണ്ട്, ഓപ്ഷൻ ഡി ജൂൺ പതിമൂന്ന്. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് നേടിയ കലാവിജയൻ ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. Option A Kathakali, B Bharatanatyam, C Ottamthullal, option D Mohiniyattam. അതിൽ അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക.
ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോർവേ ചെസ് പുരുഷ കിരീടം നേടിയത് ആരെന്നാണ് ചോദ്യം. Option A Magnus Carlsen, option B Gukesh D, option C Praggnanandhaa, option D Ding Liren. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, മാഗ്നസ് കാൾസൺ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോർവേ ചെസ് പുരുഷ കിരീടം നേടുന്നുള്ള കാര്യം എന്ത് ഓർത്തു വയ്ക്കുക. ഇനി വനിതാ വിഭാഗത്തിൽ കിരീടം ആർക്കായിരുന്നു? അത് ജൂവൻ ജൂൺ ആയിരുന്നു. ആ കാര്യം ഓർക്കുക. ഇനി പുരുഷ ഒരു ചെസ് പുരുഷ കിരീടത്തിൽ എന്താണ് മൂന്നാം സ്ഥാനത്ത് വന്നത് ആരായിരുന്നു? പ്രഗ്യാനന്ദയായിരുന്നു. ഇന്ത്യയുടെ പ്രഗ്യാനന്ദയായിരുന്നു. ആ കാര്യം കൂടി ഓർക്കുക. അതുപോലെ വനിതകളുടെ വിഭാഗത്തിൽ എന്താണ് നാലാം സ്ഥാനത്ത് വന്നത് ആറ് എന്താണ് വൈശാലിയാണ്. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് വന്നത് കൊനേരു ഹമ്പിയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്താണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്നുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ബയോസ്ഫിയറായ രാജാജി രാഗതി ബയോസ്ഫിയർ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? അപ്പൊ എന്താണ് ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ബയോസ്ഫിയറായ രാജാജി രാഗതി ബയോസ്ഫിയർ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? അത് ഉത്തരാഖണ്ഡിലാണ്. എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. നമ്മൾ ചർച്ച ചെയ്തതാണ്. ഒരു പ്രത്യേകത കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ടൈഗർ റിസർവിനുള്ളിൽ നിലവിൽ വരുന്ന ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ ആണ് ഏതെന്ന് പറയുന്നത് ഈ പറയുന്ന രാജാജി രാഗതി ബയോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പൊ അതിലൂടെ തന്നെ ഒരു ടൈഗർ റിസർവ് നമ്മൾ പഠിച്ചു. എന്താണ് രാജാജി ടൈഗർ റിസർവ്? ഏത് സ്റ്റേറ്റിലാണ്? ഉത്തരാഖണ്ഡിലാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജൂൺ പന്ത്രണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.